മമ്മൂട്ടി രാജമാണിക്യം സിനിമയിൽ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, പെരുമാളെ നിന്റെ പണമിടപാട് പോലെ അല്ല എൻ്റെ അടിയിടപാട്, കൊടുത്തത് കിട്ടിയിട്ടില്ലെങ്കിലും കിട്ടിയത് കൊടുക്കാതിരിക്കില്ല കേട്ടോ. അതേപോലെ തന്നെയാണ് പണമിടപാടുകളെ പറ്റിയാണ് പഠിക്കുന്നത്. പക്ഷെ മമ്മൂട്ടി പറഞ്ഞതുപോലെ അടിയിടപാടുകളല്ല. എടാ, മണി മാത്ത് അല്ലെങ്കിൽ പണമിടപാടുകൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. USSനെ നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ഒരു ചാപ്റ്ററാണ് പണമിടപാടുകൾ അല്ലെങ്കിൽ മണി മാത്ത്. സിമ്പിളാണ് സാർ. ഈ ചാപ്റ്ററിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, ഈ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എങ്ങനെയാണ്, അതൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾ റെഡിയാണോ? ഞാൻ റെഡിയാണ്. അങ്ങനെയാണെങ്കിൽ വേഗം ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് എന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ദാ നോക്കിക്കേടാ, ഫസ്റ്റ് ഈ ചാപ്റ്ററിൽ എന്താണ് പഠിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ്. ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? പലിശ. എടാ, പലിശ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നിങ്ങൾ ബാങ്കിലൊക്കെ പോകുമ്പോൾ അച്ഛൻ്റെയോ അമ്മയുടെ കൂടെ ബാങ്കിലൊക്കെ പോകുമ്പോൾ ആ ബാങ്കിൽ മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ടാവും ചിലപ്പോൾ 5% പലിശ നിരക്കിൽ, 6% പലിശ നിരക്കിൽ സ്വർണ്ണ വായ്പ എന്നൊക്കെ അല്ലേ? അതേ സംഭവം തന്നെയാണ്. അപ്പോൾ പലിശ നിങ്ങൾ പഠിക്കേണ്ടത് ഒരു ഇക്വേഷൻ വെച്ചിട്ടാണ്. നമ്മൾ ഐ എന്നുള്ള ലെറ്റർ കൊണ്ടാണ് പലിശനെ ഡിനോട്ട് ചെയ്യുക. ഐ എന്ന് പറഞ്ഞാൽ ഇൻട്രസ്റ്റ്, ഇൻട്രസ്റ്റ് എന്ന പലിശക്ക് പറയാം. അപ്പൊ എന്താ സാർ ഇക്വേഷൻ? ഇത്ര ഉള്ളടാ, I equal to PNR by 100. Simple. I equal to PNR by 100. എൻ്റെ നാട് പൂനൂരാ, പൂനൂർ എന്ന സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ പൂനൂരിൽ POONOOR എന്നാണ് ഇത്. അപ്പോൾ ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഈ ഒരു ഇക്വേഷൻ പഠിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ അതിനെ ആലോചിച്ച് വെക്കല്, PNR, പൂനൂരിന്റെ ഷോർട്ട് PNR, അപ്പോൾ PNR by 100. പക്ഷെ നിങ്ങൾ അങ്ങനെ ആലോചിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. PNR by 100 ഇതെന്ത് സിമ്പിൾ ഇക്വേഷൻ അല്ലേ സാർ? അപ്പോൾ I equal to PNR by 100 അടാ. ഈസി ആയിട്ടുള്ള ഒരു ഇക്വേഷൻ ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയല്ലോ, I equal to PNR by 100. അപ്പോൾ നിങ്ങൾക്ക് അവിടെ വേണ്ട കാര്യങ്ങളൊക്കെ എന്താ നോക്കിക്കേ. ഐ എന്ന് പറഞ്ഞാൽ ഇൻട്രസ്റ്റ്, പലിശ, മലയാളത്തിൽ പലിശ. പി എന്ന് പറഞ്ഞാൽ എന്താ? പ്രിൻസിപ്പിൾ. പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ മുതൽ. അതായത് ബാങ്കിൽ നിങ്ങളൊരു പൈസ നിക്ഷേപിക്കുന്നു, അതാണ് നിങ്ങളുടെ മുതൽ. അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് നിങ്ങളൊരു പൈസ കടമെടുക്കുന്നു, അതാണ് മുതൽ. എന്ന് പറഞ്ഞാൽ എന്താ? എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ഇയേഴ്സ്, വർഷങ്ങളുടെ എണ്ണം. എത്ര വർഷത്തേക്കാണോ നിക്ഷേപിക്കുന്നത് അല്ലെങ്കിൽ എത്ര വർഷത്തേക്കാണോ കടമെടുക്കുന്നത്, അതാണ് എൻ. ആർ എന്ന് പറഞ്ഞാൽ എന്താ? Rate of interest. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ബാങ്ക് പോകുമ്പോൾ നിങ്ങൾ കാണാം 5% പലിശ നിരക്കിൽ നിന്ന്, 6% പലിശ നിരക്കിൽ നിന്ന്. ആ 5 എന്ന് പറയുന്ന ആ നമ്പറില്ലേ, അതിനാണ് നമ്മൾ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുക, പലിശയുടെ നിരക്ക്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മൈൻഡിലുണ്ടാവണം. അപ്പൊ പലിശ കാണാനുള്ള ഇക്വേഷൻ എന്താ? I equal to PNR by 100. I equal to PNR by 100. ഈ ഇക്വേഷൻ ഓർത്ത് വെച്ചുകൊണ്ട് നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഇത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇതിന്റെ പ്രോബ്ലം ചെയ്യും. അപ്പൊ ഈ ഇക്വേഷൻ നിങ്ങളുടെ മൈൻഡിൽ വേണം. ആദ്യം ഞാൻ അതുകൊണ്ടാണ് അത് പറഞ്ഞത്. Ready sir? അങ്ങനെയാണ് ക്വസ്റ്റ്യൻ നോക്കിക്കടാ. If orange worth 540 രൂപ, 550 rupees is sold and there is a loss of 10%, what is the selling price? അപ്പൊ സിമ്പിളായിട്ട് നിങ്ങൾ കാര്യങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, ഒരു ഓറഞ്ച്, എത്ര കുറച്ച് ഓറഞ്ച് ഉണ്ട്, അത് 540 രൂപയുള്ളതാണ്. അത് വിറ്റപ്പോൾ 10% നഷ്ടമുണ്ടായെങ്കിൽ വിറ്റ വില എത്ര? സാർ ഇതെങ്ങനെ ചെയ്യുക? കൂടുതൽ ആലോചിക്കാൻ ഒന്നുമില്ലടാ. 540 രൂപയാണ് ഓറഞ്ചിന്റെ വില, 10% നഷ്ടം ഉണ്ടായത്. അപ്പൊ 540-ന്റെ 10% നഷ്ടം എന്നല്ലേ പറഞ്ഞത്? അങ്ങനെയാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. 540-ന്റെ 10% ഇതെത്രയാ വരിക?
540-ന്റെ 10%. ഇത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ക്യാൻസൽ ചെയ്യുകയൊക്കെ ചെയ്യാം. നോക്കിക്കേ, 540-ന്റെ 10% എന്ന് പറഞ്ഞാൽ എത്ര രൂപയായിരിക്കും? ഈ സീറോയും ഈ സീറോയും ക്യാൻസൽ ചെയ്തൂടെ? ഈ സീറോയും ഈ സീറോയും ക്യാൻസൽ ചെയ്തൂടെ? അപ്പോൾ ഇവിടെ 54 × 1, 54 × 1 മാത്രമേ ഉള്ളൂ. 54 × 1 എന്ന് പറഞ്ഞാൽ എത്രയാടാ? 54 തന്നെ. അപ്പോൾ നോക്കിക്കേ, എത്ര രൂപ അവിടെ നഷ്ടം? 54 രൂപ. 10% നഷ്ടം എന്നാ പറഞ്ഞത്. അപ്പോൾ 10% എന്ന് പറഞ്ഞാൽ ആരുടെ? 540-ന്റെ 10% എന്ന് പറഞ്ഞാൽ 54 രൂപയാണ്. അങ്ങനെയാണെങ്കിൽ വിറ്റ വില എത്ര എന്നാണ് ക്വസ്റ്റ്യൻ. എടാ നോക്കിക്കേ, 540 രൂപ നിങ്ങളുടെ ഓറഞ്ചിന്റെ പ്രൈസ്, 54 രൂപ നഷ്ടത്തിന് വിറ്റു. അപ്പൊ വിറ്റ വില കണ്ടെത്താൻ വളരെ ഈസിയാ. ആ 540-ൽ നിന്ന് ആ 54 മൈനസ് ചെയ്താൽ മതി. ആൻസർ എത്രയായിരിക്കും കിട്ടാൻ നോക്കിക്കേ. ഇതൊന്ന് വേഗം ഒന്ന് കണക്ക് കൂട്ടി നോക്കിക്കേ. ആൻസർ എന്ന് പറയുന്നത് 486 ആയിരിക്കും. അപ്പൊ അതാ നോക്കിക്കേ, ഈസിയാണ്. 486 രൂപയാണ് വിറ്റത്. <laughs> സിമ്പിൾ ഇല്ലേ? എനിക്കറിയാം നിങ്ങളിപ്പോൾ ചിരിക്കുന്നുണ്ട് സാറേ ഇത് സിമ്പിൾ ചോദ്യമല്ലേ എന്ന് പറഞ്ഞിട്ട്. വളരെ സിമ്പിളാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. If you buy 4 soaps, you will get 1 free soaps of the same type. This is the equivalent to what percent discount? അതായത് നിങ്ങളൊരു 4 സോപ്പ് വാങ്ങിയടാ, നിങ്ങളൊരു സോപ്പിന്റെ കടയിൽ പോയിട്ട് 4 സോപ്പ് വാങ്ങി, ഒരു സോപ്പ്, 2 സോപ്പ്, 3 സോപ്പ്, 4 സോപ്പ്. ഓക്കെ, നാലെണ്ണം നിങ്ങളൊരു പൈസ കൊടുത്ത് വാങ്ങി. അപ്പൊ നിങ്ങൾക്ക് എന്ത് കിട്ടിയെന്നറിയോ? അഞ്ചാമത്തെ ഒരു സോപ്പ് ഫ്രീ കിട്ടി. ആ ഓക്കെ, അപ്പൊ 5 സോപ്പായി സാർ, 5 സോപ്പായി. അങ്ങനെയാണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത് എത്ര പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിന് ഈക്വൽ ആണെന്ന ക്വസ്റ്റ്യൻ. എടാ ഇവിടെ 5 അല്ലേ ഉള്ളത്, 5 ആകെ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ പെർ സെന്റ് എന്ന്, സെന്റ് എന്ന് പറഞ്ഞാൽ 100 ശതമാനം, ശതം എന്ന് പറഞ്ഞാൽ 100 അല്ലേ? അപ്പൊ ആകെ 100 ഉണ്ടാകുക, 100% ആകെ. അപ്പൊ ഈ ഒരു സോപ്പ് എത്ര പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിന് ഈക്വൽ ആയിരിക്കും? അത് ചെയ്യാൻ സിമ്പിളാ. നിങ്ങൾ ആകെ ടോട്ടൽ 100, ഇവിടെ എത്ര എണ്ണം ഉണ്ട്? 5. അപ്പൊ 100/5 എന്ന് പറഞ്ഞാൽ എത്രയാ? 20. അതായത് 20% ഒന്നിന് ഈക്വൽ ഉണ്ടാവുക. അതാ ഇത് 20%, ഇത് 20%, ഇത് 20%, 20%, ഇതും 20%, ഇതും 20%. അപ്പൊ നിങ്ങൾ നോക്ക്, നാലെണ്ണേ നിങ്ങൾ വാങ്ങിയിട്ടുള്ളൂ, അഞ്ചാമത്തെ ഒന്ന് കിട്ടി. അപ്പൊ ഇത് 100%. അങ്ങനെയാണെങ്കിൽ ഈ ഫ്രീ ആയിട്ട് കിട്ടിയ ഈ സോപ്പില്ലേ, ഇത് എത്ര പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിന് ഈക്വൽ ആയിട്ടുള്ളതാ? സിമ്പിൾ സാർ, 20% ഡിസ്കൗണ്ട്. ഒന്ന് വെറുതെ കിട്ടിയതാ, അതൊരു 20% തുല്യ അല്ലേ? സോ നോക്കിക്കേ, നിങ്ങളുടെ ആൻസർ എന്ന് പറഞ്ഞാൽ 20%, 20%. ഈസി ക്വസ്റ്റ്യൻ ആണല്ലേ? ഈസി ക്വസ്റ്റ്യൻ ആണ് സാർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേടാ. A merchant fixed the cost of goods at 30% above cost and then allowed a 10% discount on all goods. What would be the percentage of profit on the sale? സംഭവം ഇത്രയേ ഉള്ളൂ. ഒരു കച്ചവടക്കാരൻ സാധനങ്ങളുടെ വില മുടക്ക് മുതലിനേക്കാൾ 30% കൂട്ടി നിശ്ചയിച്ചു. പിന്നീട് എല്ലാ സാധനങ്ങൾക്കും 10% ഡിസ്കൗണ്ട് ഇട്ടു. അങ്ങനെയാണെങ്കിൽ ലാഭ ശതമാനം എത്രയാണെന്ന് ക്വസ്റ്റ്യൻ. അതിപ്പോ എങ്ങനെയാ സാർ ചെയ്യുക? കൺഫ്യൂഷൻ ആവോ? ഒരു കൺഫ്യൂഷനും ഇല്ല, നോ കൺഫ്യൂഷൻ. അതായത് സാർ ഞാനൊന്നുമില്ല, ഞാൻ എൻ്റെ കയ്യിൽ ആദ്യം ഞാൻ 100 ആണെന്ന് വിചാരിച്ചു. എൻ്റെ കയ്യിലുള്ള സംഭവം അല്ലെങ്കിൽ എന്താണോ അതിൻ്റെ വില അത് ഞാൻ 100 എടുത്തു. 100% 100% അതിൻ്റെ വില.
ലാഭമില്ല നഷ്ടമില്ല, 100%. അയാൾ എത്ര പെർസെൻറ്റേജാണ് ഡിസ്കൗണ്ട്, സോറി എത്ര പെർസെൻറ്റേജ് ആണ് മുതൽ മുടക്കിനേക്കാളും കൂടുതലായിട്ട് നിശ്ചയിച്ചത്? 30%. അപ്പൊ ആകെ നമ്മുടെ കയ്യിലുള്ളത് 100%, പെർഫെക്റ്റാ, ഒന്നും കൂടിയിട്ടില്ല കുറഞ്ഞിട്ടുമില്ല. ഇതിനോട് അയാൾ ഒരു 30% കൂടി കൂട്ടി. അപ്പൊ ടോട്ടൽ എത്ര ശതമാനമായി? 130 അല്ലേ? 130% ഇപ്പൊ അയാളുടെ കയ്യിലുണ്ട്. 130% എന്ന് എഴുതേണ്ട, 130. അപ്പൊ ഇനി നിങ്ങൾ നോക്കിക്കേ, ഇപ്പൊ 130 അയാളുടെ വില. 100 രൂപയുള്ള സാധനമാണെങ്കിൽ 30%. നിങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ ആലോചിച്ചാലും മതി, ശതമാനം വേണമെന്നില്ല. 100 രൂപയുള്ള സാധനമാണെന്ന് വിചാരിച്ചോ, 30% അയാൾ അധികം വില കൂട്ടുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ 130 രൂപയെ, കറക്റ്റ് അല്ലേ? 130, 130 രൂപയായിട്ടുണ്ട്. അതിന് ക്വസ്റ്റ്യൻ നോക്കിക്കോ, എല്ലാ സാധനങ്ങൾക്കും പിന്നീട് 10% ഡിസ്കൗണ്ട് അനുവദിച്ചു. അതായത് ഇപ്പം വില 130, ലാഭം കൂടി കൂട്ടിയിട്ട് അതിന് 10% ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കുക? 130-ന്റെ 10% ഡിസ്കൗണ്ട്. 130-ന്റെ 10% എന്ന് പറഞ്ഞാൽ ഡിസ്കൗണ്ട് കൊടുത്തതാണ്. ഡിസ്കൗണ്ട് കൊടുത്ത രൂപയാണിത്. 130-ന്റെ 10%. 130-ന്റെ 10% എന്ന് പറഞ്ഞാൽ എത്രയാ നോക്കിക്കടാ. ഇത് വളരെ ഈസിയാ. 0 0 ക്യാൻസൽ ചെയ്യാം. നോക്കിക്കേ, 0 0 ക്യാൻസൽ, 0 0 ക്യാൻസൽ. അങ്ങനെയാണെങ്കിൽ your answer will be 30 30. അതായത് 13 ആണ് എന്ത് നിങ്ങളുടെ ഡിസ്കൗണ്ട് കൊടുത്ത, അതായത് 10% ഡിസ്കൗണ്ട് കൊടുത്താൽ ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, 13%. അതായത് 13%. ഇപ്പുള്ള ഈ 130-ൽ നിന്ന് 13% ഡിസ്കൗണ്ട് പോയി. അല്ലെങ്കിൽ ശതമാനത്തിലും ആലോചിക്കണ്ട, 13 നിങ്ങൾ കൊടുത്ത ഡിസ്കൗണ്ട്. അപ്പൊ അങ്ങനെയാണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്, 130-ൽ നിന്ന് 13 ഡിസ്കൗണ്ട് അത് കുറച്ചിട്ടുണ്ടെങ്കിൽ, ഡിസ്കൗണ്ട് കൊടുത്തത് കുറച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എത്ര ഉള്ളത്? 117. 117. ആഹാ, അടിപൊളിയടാ. ഇപ്പൊ 117 ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ലാഭ ശതമാനം എത്രയാണെന്ന് ക്വസ്റ്റ്യൻ. എടാ ഇത് വളരെ സിമ്പിളാ. ഫസ്റ്റ് വില 100, ഫസ്റ്റ് വില 100, ഇപ്പൊ 117. ഈ 117-ഉം 100-ഉം തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയാ? അത് 17 അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ ലാഭ ശതമാനം എന്ന് പറയുന്നത് എത്രയാ? 17%. ഈസി, സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണല്ലോ. ആൻസർ കിട്ടിയത് കണ്ടല്ലോ നിങ്ങൾ, ഒരു ബുദ്ധിമുട്ടുമില്ല. 100 ആദ്യം, അതിനോട് 30 കൂട്ടി, അപ്പൊ 130. 130-ന് നമ്മൾ 10% ഡിസ്കൗണ്ട് കൊടുത്തു. അപ്പൊ 130-ന്റെ 10% എന്ന് പറഞ്ഞാൽ 13. ആ 13 നമ്മൾ എന്ത് ചെയ്തു? 130-ൽ നിന്ന് മൈനസ് ചെയ്തു. അപ്പൊ 117 ഇപ്പൊ അയാൾ വിൽക്കുന്ന വില, സോറി അല്ലെങ്കിൽ വിൽക്കുന്നത്. അപ്പൊ ഇനി അത് എത്ര പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്, ലാഭ ശതമാനം ചോദിച്ചത്, പ്രോഫിറ്റ് പെർസെൻറ്റേജാണ് ചോദിച്ചത്. അപ്പൊ 100 ഉള്ളത് 117 ആയിട്ടുണ്ടെങ്കിൽ 17% ലാഭം കൂടി. അപ്പൊ 17% ഇപ്പൊ ലാഭം, പ്രോഫിറ്റ്. യെസ് യെസ് കിട്ടി, സിമ്പിൾ സാർ. അങ്ങനെയാണ് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. An iron box was sold for Rs 300 at a profit of 20%. If it was sold at Rs 220, would it be profit or loss? How much Rs? എത്ര രൂപ ലാഭമോ നഷ്ടമോ ഉണ്ടാകുന്ന സംഭവം സിമ്പിളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരാൾ ഒരു അയൺ ബോക്സ് 300 രൂപക്ക് വിറ്റു. അതായത് വിറ്റ വില, വിറ്റ വില നിങ്ങൾക്കൊരു സാധനത്തിന്റെ വിറ്റ വില, അതായത് വിറ്റ വിലനെ നമ്മൾ സെല്ലിംഗ് പ്രൈസ് എന്ന് പറയാം, SP. വിറ്റ വില കിട്ടണമെങ്കിൽ നിങ്ങൾ എന്താ, വാങ്ങിയ വിലനോട് നിങ്ങൾ ആ ലാഭം കൂട്ടിയാൽ മതി. വാങ്ങിയ വില പ്ലസ് ലാഭം. വാങ്ങിയ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോസ്റ്റ് പ്രൈസാ. കോസ്റ്റ് പ്രൈസും പിന്നെ എന്തുകൂടി കൂട്ടണം, പ്രോഫിറ്റ് കൂടി കൂട്ടണം. ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഇവിടെ നോക്ക്, ഇവിടെ 300 രൂപക്കാണ് നിങ്ങൾ സെല്ല് ചെയ്തത്, 300. കോസ്റ്റ് പ്രൈസ് എത്ര നിങ്ങൾക്ക് അറിയില്ല.
പ്രോഫിറ്റ് എത്രയെന്നറിയാം. ഇതാ നോക്കിക്കേ, An iron box was sold for Rs 300 at a profit of 20%. ആരുടെ 20% വിറ്റ് നോക്കിക്കേ. ഒരു തേപ്പ് പെട്ടി 300 രൂപക്ക് വിറ്റപ്പോൾ 20% ലാഭം കിട്ടി. 300 രൂപക്ക് വിൽക്കുമ്പോഴാണ് 20% ലാഭം കിട്ടുന്നത് അല്ലേ? ഏതെങ്കിലും ഒരു പൈസയുടെ 20% നിങ്ങൾക്ക് ഈ 300 കൂടി, അല്ല സോറി, ആ പ്രോഫിറ്റ് കൂടി കൂട്ടുമ്പോഴാണ് നിങ്ങൾക്ക് ഈ പൈസ കിട്ടുന്നത് 300. അപ്പോൾ ആ കോസ്റ്റ് പ്രൈസും പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളുടെ കോസ്റ്റ് പ്രൈസ് എന്താണോ അതിൻ്റെ 20% സത്യത്തിൽ ശരിയല്ലേ ഞാൻ പറഞ്ഞത്? കോസ്റ്റ് പ്രൈസിൻ്റെ 20% അതാണ് നിങ്ങളുടെ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ. അതല്ലേ നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞത് 20% ലാഭം കിട്ടിയെന്ന്. 20% ലാഭം കിട്ടിയപ്പോഴാണ് എന്തായത് 300 രൂപയായത്. അങ്ങനെയാണ് ഈസി ആട്ടോ, ബാക്കിയുള്ളത് ചെയ്യാൻ ഈസിയാണ്. ഞാൻ ഈ 0 ഈ 0 ക്യാൻസൽ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ എന്താ വരുന്നത് നോക്കിക്കേ, ഇവിടെ വരുന്നത് ഇത്രയേ ഉള്ളൂ. 300 is equal to cost price, അത് ഞാൻ CP എന്ന് എഴുതി, പ്ലസ് ഇതെന്താ 2 CP by 100, 2 CP by 100, 100 ഇല്ല 10 ഉള്ളൂ. ഇതൊന്ന് നിങ്ങൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യും. അപ്പോൾ 300 ഈക്വൽ ടു, ഇത് നിങ്ങൾക്ക് ചെയ്യാൻ അറിയൂലേ, 10 into CP, 10 CP plus ഒരു 2 CP ഉണ്ട്, ഡിവൈഡഡ് ബൈ ഇവിടെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് 1 into 10 ആണ് നമ്മൾ ചെയ്ത, that means 10. അങ്ങനെയാണ് നിങ്ങളുടെ ആൻസർ എത്ര നോക്ക്, 300 is equal to 10 CP plus 2 CP, അത് 12 CP ആ. 12 കോസ്റ്റ് പ്രൈസ് ആണ്, ഡിവൈഡഡ് ബൈ അവിടെ എന്താ ഉള്ളത് നോക്കിക്കേ 10. സോ ഈ 10 ഞാൻ ഈ ബൈ 10 നിങ്ങൾ സമത്തിന്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഇൻറ്റു 10 ആവും. അപ്പോൾ 300 into 10 equal to 12 CP. അതായത് കോസ്റ്റ് പ്രൈസ് എന്ന് കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ 12-ന് ഇൻറ്റു എന്നല്ല ഇതിൻ്റെ അർത്ഥം, 12 ഇൻറ്റു കോസ്റ്റ് പ്രൈസ് എന്നാ. ഈ 12 ഇങ്ങോട്ട് വന്നാൽ ഡിവൈഡഡ് ബൈ ആയി. അപ്പോൾ ദാ 300 ഇൻറ്റു 10 എന്ന് പറഞ്ഞാൽ 3000 ബൈ 12, ഇതാണ് കോസ്റ്റ് പ്രൈസ്. എടാ കിട്ടി. ഇതൊന്ന് നിങ്ങൾ ഹരിച്ചു നോക്കി. ഇത് നിങ്ങൾ ഹരിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ കോസ്റ്റ് പ്രൈസ് നിങ്ങൾക്ക് കിട്ടിയ 250 റുപ്പീസാണ്. 250 രൂപ, 250 റുപ്പീസ്. അങ്ങനെയാണെങ്കിൽ എടാ ഇതാണ് ഇപ്പം നിങ്ങളുടെ കോസ്റ്റ് പ്രൈസ്. ഇതാണ് കോസ്റ്റ് പ്രൈസ്. സിമ്പിൾ ആണല്ലോ, കിട്ടി, കോസ്റ്റ് പ്രൈസ് കിട്ടി. ഇനി നോക്ക്, ഇത് 220-ന് വിറ്റിട്ടുണ്ടെങ്കിൽ ലാഭമോ നഷ്ടമോ? 250 രൂപയുടെ സാധനം 220-ന് വിറ്റാൽ നഷ്ടല്ലേ? 250 മൈനസ് 220 30 ലോസാ നിങ്ങൾക്ക് കിട്ടുക, ശരിയല്ലേ? 30 രൂപ ലോസ്. അങ്ങനെയാണ് നിങ്ങളുടെ ആൻസർ എത്ര? ലോസ് RS 300, 30 രൂപ ലോസ് ആയിരിക്കും. സിമ്പിളായുള്ള ചോദ്യമാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഈസി ആണെന്ന് വിചാരിക്കുന്നു. Yes, ready. അങ്ങനെയാണ് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. What is the, നമ്മൾ നേരത്തെ പറഞ്ഞ നിങ്ങൾ പഠിച്ചിരിക്കണമെന്ന് പറഞ്ഞത് ആ formula I is equal to എന്തായിരുന്നു? PNR by 100. I equal to PNR by 100. ഇതാണ് ഇൻട്രസ്റ്റിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്. ഓക്കെ സാർ, നോക്കിക്കേ, what is the interest on 520 rupees for 6 years at 10% interest rate? അതെങ്ങനെ കാണുക? I is equal to, അടാ ഇവിടെ തന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ. നമ്മുടെ equation I is equal to PNR by 100. ശരിയാ സാറേ. I equal to P എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ മുതൽ, അതാണ് 520. ആ അടിപൊളി. N എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ഇയർ, എത്ര വർഷത്തേക്കാ? 6 വർഷം, 6 ഇയർ.
Into rate of interest 10. അപ്പോൾ ദാ 10 ഡിവൈഡഡ് ബൈ അതാ 100 ഇട്ട് കൊടുത്തു. ഇനി നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റും. ഇവിടുന്ന് കുറേ സംഭവങ്ങൾ, പൂജ്യങ്ങൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്യാൻസൽ ചെയ്യും. ഈ പൂജ്യം ഈ പൂജ്യം ക്യാൻസൽ ചെയ്യാം, ഈ പൂജ്യവും ഈ പൂജ്യവും ക്യാൻസൽ ചെയ്യാം. ഇൻറ്റു ചെയ്യാൻ വരുമ്പോൾ മാത്രമാട്ടോ നമ്മൾ അങ്ങനെ ക്യാൻസൽ ചെയ്യുക, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. സോ അങ്ങനെയാണെങ്കിൽ interest I equal to 52 into 6, 52-നെ 6 കൊണ്ട് ഗുണിച്ചാൽ 6 5 30. സോ അതിപ്പോൾ 300 അല്ലേ? 300 6 2 12, 312 നിങ്ങൾക്ക് കിട്ടുക. ഇത് നിങ്ങൾ ഗുണിച്ച് നോക്കിയിട്ട് 312 തന്നെയാണോ കിട്ടുന്നത് നോക്കിക്കേ, വേഗം നോക്കിക്കേടാ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആൻസർ എത്രയാ സാർ? 312 രൂപയായിരിക്കും അതിൻ്റെ പലിശ. എത്ര സിമ്പിളായുള്ള ചോദ്യം അല്ലേ? പലിശൻ്റെ ഇക്വേഷൻ മറക്കരുത്. I equal to PNR by 100. Yes sir, okay ready. അങ്ങനെയാണ് നോക്കിക്കേ, a farm loan of 5000 rupees was taken by Sudha from bank. Sudha ബാങ്കിൽ നിന്ന് 5000 രൂപ ലോൺ എടുത്തിട്ടുണ്ട്. If the interest rate is 4%, how much rupees should be repaid after 3 years? 3 വർഷം കഴിഞ്ഞാൽ സുധ എത്ര തിരിച്ചടയ്ക്കണം എന്നാ? അതെങ്ങനെ കണ്ടെത്തുക? തിരിച്ചടക്കേണ്ടത് എത്രയാ എടാ? തിരിച്ചടക്കേണ്ടത് മുതലും പലിശയും കൂട്ടിയിട്ടല്ലേ തിരിച്ചടക്കേണ്ടത്. നോക്കിക്കേ, മുതലും പലിശയും ചേർത്തിട്ടാണ് നിങ്ങൾ ബാങ്കിൽ തിരിച്ചടയ്ക്കുക അല്ലേ? അതായത് പ്രിൻസിപ്പിളും ഇൻട്രസ്റ്റും ചേർത്തിട്ടാണ് എന്ത് ചെയ്യുക, നിങ്ങൾ തിരിച്ചടയ്ക്കുന്ന പൈസ വരിക. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അങ്ങനെയാണ് നിങ്ങൾക്ക് ഇവിടെ ഇൻട്രസ്റ്റ് കിട്ടണം. എടാ നോക്കിക്കേ, I equal to PNR by 100. നിങ്ങൾ ആദ്യം ഇൻട്രസ്റ്റ് കാണുന്നു. എടാ I equal to P എന്ന് പറഞ്ഞാൽ എത്രയാ? പ്രിൻസിപ്പിൾ എത്ര കട എടുത്തത്? 5000. അപ്പൊ പിക്ക് പകരം നമ്മൾ കൊടുക്കുക 5000. എന്ന് പറഞ്ഞാൽ എത്ര വർഷത്തേക്കാ? നോക്കിക്കേ, 3 ഇയേഴ്സാ പറഞ്ഞത്. അപ്പൊ ദാ 3 ഇൻറ്റു റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഇവിടെ തന്നിട്ടുണ്ട് 4. അപ്പോൾ ദാ 4 ഡിവൈഡഡ് ബൈ 100. അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ക്യാൻസൽ ചെയ്തോ. ഈ ഒരു പൂജ്യം, ഈ ഒരു പൂജ്യം, ഈ ഒരു പൂജ്യം, ഈ ഒരു പൂജ്യം. അങ്ങനെയാണ് ആൻസർ എത്ര നോക്കിക്കടാ. 50 ഇൻറ്റു 4, 50 ഇൻറ്റു 4 200, 200 ഇൻറ്റു 3, 200 ഇൻറ്റു 3 എന്നാ കിട്ടുക. 200 ഇൻറ്റു 3 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 600. 600 റുപ്പീസാണ് എന്ത് നിങ്ങളുടെ പ്രോഫിറ്റ് വരുന്നത്, സോറി ഇൻട്രസ്റ്റ് വരുന്നത്. ആ ബാങ്കിൽ സുധക്ക് വരുന്ന ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ 600 രൂപയാണ്. അപ്പൊ ഇൻട്രസ്റ്റ് കിട്ടിയാൽ മതിയോ സാർ? പോരാ. 3 വർഷം കഴിയുമ്പോൾ എത്ര തിരിച്ചടയ്ക്കണം എന്ന ചോദ്യം. ദാ നോക്ക്, തിരിച്ചടക്കേണ്ട തുക കേട്ടോ, റീപേയ്മെന്റ്, അതായത് തിരിച്ചടക്കേണ്ടതെന്ന് പറഞ്ഞാൽ മുതലും പലിശയും കൂട്ടിയിട്ടാ അല്ലേ? മുതലും പലിശയും കൂട്ടിയിട്ടല്ലേ ബാങ്കിൽ സ്വീകരിക്കൂ, അല്ലേ? ബാങ്ക് പോയിക്കോളാൻ പറയും നിങ്ങളോട്. സോ പ്രിൻസിപ്പൾ എത്രയാ, മുതൽ എത്രയാ? പി എന്ന് പറഞ്ഞാൽ 5000, 5000. ഇൻട്രസ്റ്റ് ഇപ്പം എത്രയാ കിട്ടിയത്? 600. 5000 600 കൂട്ടിയാൽ സാർ 5600. 5600 എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടോ നോക്കിക്കോ. യാ യെസ്. അപ്പൊ ഇതാണ് എന്ത്? Right one. Ready? Okay ആണല്ലോ, റെഡി ആണല്ലോ. അങ്ങനെയാണ് ഇത് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. If you invest Rs 5000 at 12% interest rate, in how many years will you get Rs 1500 as interest? ഹാ ഹാ അടിപൊളി ക്വസ്റ്റ്യൻ. 5000 രൂപ 12% പലിശ നിരക്കിൽ നിക്ഷേപിച്ചാൽ എത്ര വർഷം കൊണ്ട് 1500 രൂപ പലിശ ലഭിക്കും? അതായത് ഇവിടെ തന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്.
പലിശ തന്നിട്ടുണ്ട്. 1500 രൂപ പലിശ കിട്ടണമെങ്കിൽ എത്ര വർഷം വേണമെന്ന ക്വസ്റ്റ്യൻ. മുതലറിയാം, മുതൽ പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയാ? 5000. ആൻഡ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് അറിയാം, ആർ എന്ന് പറഞ്ഞാൽ 12. അപ്പൊ ഇതെങ്ങനെയാ സാർ കണ്ടെത്തുക? ഇത് കണ്ടെത്താൻ എന്ത് സിമ്പിളാ. നിങ്ങൾ നേരത്തെ പഠിച്ച ഇക്വേഷൻ ഇല്ലേ, I equal to PNR by 100, I equal to PNR by 100. അങ്ങനെയാണ് നോക്കടാ, ഐ 1500 അല്ലേ? അപ്പൊ 1500 ഈക്വൽ ടു പി എന്ന് പറഞ്ഞാൽ 5000, 5000 ഇൻറ്റു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അറിയില്ല, അത് അവിടെ നിൽക്കട്ടെ. ആർ എന്ന് പറഞ്ഞാൽ 12 ബൈ ഒരു 100 കൂടിയില്ലേ, ഒരു 100 കൂടിയുണ്ട്. ഓക്കെ, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്ന അറിയോ? ഈ പൂജ്യം ഈ പൂജ്യം ക്യാൻസൽ ചെയ്യും, ഈ പൂജ്യം ഈ പൂജ്യം ക്യാൻസൽ ചെയ്യും, ഇതാ പൂജ്യം ക്യാൻസൽ ചെയ്തു. അപ്പോൾ ഇവിടെ 50 ഇൻറ്റു 12 എന്നുള്ളത്. ഓക്കെ, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നോക്കിക്കേ, 1500 ഈക്വൽ ടു 50 ഇൻറ്റു 12, 5 12 60, 60നോടൊരു പൂജ്യം കൂട്ടി കൂട്ടിയാൽ 600 എന്നാ കിട്ടിയാൽ അതിൻ്റെ കൂടെ ഒരു എന്നാ ഉള്ളത്, ഇൻറ്റു എൻ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, ഒരു പ്രശ്നവുമില്ല. ഇനി എന്നാ കിട്ടേണ്ടത്? എന്നെ കിട്ടാൻ എന്താ ചെയ്യാന്നറിയോ? ഇവിടെ 600 ഇൻറ്റു എൻ ഇതിൻ്റെ അർത്ഥം. ഈ ഇൻറ്റു 600 ഇങ്ങോട്ട് വന്നാൽ ഡിവൈഡഡ് ബൈ ആയി. അപ്പൊ 1500 ബൈ 600 ഇതായിരിക്കും എൻ കിട്ടുക. നോക്കിക്കേ, ഇവിടെ ഒരു പൂജ്യം, ഇവിടെ ഒരു പൂജ്യം, ഇവിടെ ഒരു പൂജ്യം, ഇവിടെ ഒരു പൂജ്യം. അപ്പൊ 15/6. സാർ അതെങ്ങനെയാ ഹരിക്കുക? അതൊക്കെ സിമ്പിൾ അല്ലേ? 15/6, 15-ൽ എത്ര 6? 2, 2 6 12. ശിഷ്ടം റിമൈൻഡർ എത്രയാ? 3. കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇനി നിങ്ങൾ എന്താ ചെയ്യുക? ഇവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുക്കുക, ഇവിടെ ഒരു പോയിന്റ് ഇടുക. അപ്പൊ ദാ പിന്നെ ഈ പൂജ്യം ഇങ്ങോട്ട് ഇറക്കി എഴുതുമ്പോൾ 30-ൽ എത്ര 6? 5, 5 6 30. സോ റിമൈൻഡർ എന്താ? 0. അങ്ങനെയാണെങ്കിൽ എത്ര ആൻസർ? 2.5 അല്ലേ? അപ്പൊ n equal to answer എത്രയാ? 2.5. അതായത് 2.5 n വർഷങ്ങളുടെ എണ്ണം രണ്ടര എന്നാ പറഞ്ഞത്. 2.5 വർഷം ഉണ്ടോ ഓപ്ഷനിൽ? ഇതാ 2.5 ഇയർ. അപ്പൊ ഇതാണ് ശരിയായിട്ടുള്ള ഉത്തരം. മനസ്സിലായിട്ടുണ്ടോ നിങ്ങൾക്ക്? സിമ്പിൾ അല്ലേ കാര്യം, ബുദ്ധിമുട്ടൊന്നും തോന്നില്ലല്ലോ. സോ അങ്ങനെയാണെങ്കിൽ സാറേ ദാ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. A person deposited an amount in a bank at 5% interest rate. അപ്പൊ നോക്കിക്കേ, അപ്പൊ നോർമൽ ഇൻട്രസ്റ്റ് ആണ് പറഞ്ഞത്. 5% ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ R equal to 5%. Okay, if he got RS 25 as interest in 1 year, ഒരു വർഷം അവന് കിട്ടിയ ഇൻട്രസ്റ്റ് എത്രയാ? ദാ ഒരു വർഷം അവന് കിട്ടിയ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ I equal to 25 ആ. അപ്പൊ അവിടെ എൻ എത്രയാ? എൻ എന്ന് പറഞ്ഞാൽ 1. ഓക്കെ, അങ്ങനെയാണെങ്കിൽ how much RS will he get as interest in 3 വർഷം, അതായത് 3 ഇയേഴ്സ്. 3 വർഷം കൊണ്ട് അവന് പലിശ ഇനത്തിൽ എത്ര രൂപ ലഭിക്കുന്ന? അപ്പൊ ഒരു വർഷത്തെ കണക്കായത്, ഒരു വർഷത്തെ കണക്കാണ്. ഇവിടുത്തെ പി അറിയില്ല, പി അറിയില്ല, പി അറിയില്ല. നമ്മൾ പഠിച്ച ഇക്വേഷൻ പ്രകാരം I is equal to PNR by 100. Okay, എടാ ഇൻട്രസ്റ്റ് എത്ര കിട്ടിയെന്ന് പറഞ്ഞത് 25. അപ്പൊ 25 ഈക്വൽ ടു പി അറിയില്ല എന്ന് പറഞ്ഞാൽ 1, ആർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയാ? 5 ഡിവൈഡഡ് ബൈ 100. ഓക്കെ, ഞാൻ ഈ ബൈ 100 ഇങ്ങോട്ട് എടുക്കുന്നു. അപ്പൊ 25 ഇൻറ്റു 100 എന്ന് വന്നു. അതാണ് എന്ത്? 5 into 1 5, 5 into P 5 P, 5 P, ശരിയല്ലേ? ഇനിതാ ഇവിടേക്ക് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയോ? ഈ 5നെ ഇങ്ങോട്ടേക്ക് ഡിവൈഡ് ചെയ്ത് കൊണ്ടുവരിക. അപ്പൊ നിങ്ങളുടെ ആൻസർ എന്താ വരിക എന്നറിയോ?
5P equal to നിങ്ങൾ അവിടെ കാണുന്നത് 25 into 100 എന്നാണ്. അപ്പോൾ ഈ പി കിട്ടണമെങ്കിൽ ഇൻറ്റു 5 ഇങ്ങോട്ട് വന്നാൽ മതി. ഇൻറ്റു 5 ഇങ്ങോട്ട് വരുമ്പോൾ എന്തായി? 25 into 100 divided by 5 എന്നായി. എടാ 25 5 നമുക്ക് കട്ട് ചെയ്തൂടെ മക്കളെ? 25 by 5, 25-ൽ എത്ര അഞ്ചുണ്ട് സാർ? 5 അഞ്ചുണ്ട്. സോ 5 ഇൻറ്റു 100, 5 ഇൻറ്റു 100 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയാ? പ്രിൻസിപ്പൽ നിങ്ങളുടെ പി എന്ന് പറയുന്നത് 500 രൂപ. 500 രൂപ. ഇത്ര സിമ്പിളായുള്ള കാര്യമാണ്. പക്ഷെ ഇതാണോ ക്വസ്റ്റ്യനിൽ ചോദിച്ചത്? അല്ല അല്ല. 3 വർഷം കൊണ്ട് പലിശ ഇനത്തിൽ എത്ര രൂപ ലഭിക്കും? അപ്പൊ ദാ കാര്യങ്ങളൊക്കെ മാറി. 3 വർഷം കഴിഞ്ഞാൽ കിട്ടുന്നതാണ് ചോദ്യം. അപ്പൊ എൻ അവിടെ എന്തായി? 3ആയി. പ്രിൻസിപ്പിൾ നമുക്കറിയാം, അതേ മുതൽ വേറെ ഒരു മാറ്റവും ഇല്ല. 500 ആൻഡ് 6 റേറ്റ് ഓഫ് ഇൻട്രസ്റ്റും ഒരു മാറ്റവും ഇല്ല, നമ്മളെടുത്ത 5% തന്നെ. അങ്ങനെയാണ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളടാ. ഐ എത്രയാ, ഐ എത്രയാ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. I എന്ന് പറയുന്ന സംഭവം നിങ്ങൾ കൃത്യമായിട്ട് കണ്ടുപിടിച്ചാൽ മതി. സോ സാർ നോക്കിക്കേ, വളരെ ഈസി ആയിട്ട് നിങ്ങളത് ചെയ്യുമെന്ന് എനിക്കറിയാം. I is equal to PNR by 100 എന്നല്ലേ നിങ്ങൾ പറഞ്ഞു തന്നത്? അതെ, I is equal to PNR by 100. അങ്ങനെയാണ് നോക്കടാ. P principal 500 into N 3 into rate of interest 5 divided by the 100. Okay, അതാണ് നിങ്ങളുടെ ഇൻട്രസ്റ്റ് ആഫ്റ്റർ 3 ഇയർ. അപ്പൊ I is equal to എന്താ സാർ ഇനി ചെയ്യേണ്ടത്? ഒരു 0 ഒരു 0 ഒരു 0 ഒരു 0. അപ്പൊ 5 ഇൻറ്റു 5 ഇൻറ്റു 3 എന്നുള്ളതാണ് നമ്മുടെ ആൻസർ. ഇതാ 5 ഇൻറ്റു 3 ഇൻറ്റു 5, 5 ഇൻറ്റു 3 എന്ന് പറഞ്ഞാൽ 15, 15 ഇൻറ്റു 5 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 75. അതായത് 75 റുപ്പീസ് ആയിരിക്കും എന്ത് നിങ്ങളുടെ 3 വർഷം കഴിഞ്ഞാലുള്ള ഇൻട്രസ്റ്റ്. മനസ്സിലായോ? മനസ്സിലായോ? ദാ അപ്പൊ നോക്കിക്കേ, ദാ ഇതാണ് ആൻസർ, 75 റുപ്പീസ്. റെഡി? ഓക്കെ ആണല്ലോ, പ്രശ്നമൊന്നുമില്ലാന്ന് വിചാരിക്കുന്നു. അപ്പൊ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ പഠിക്കാനുള്ളൂ. അപ്പൊ ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് പഠിക്കണം. മനസ്സിലായിട്ടുണ്ടല്ലോ? ഈ ചോദ്യങ്ങളൊക്കെ വളരെ അടിപൊളിയായിട്ട് ചെയ്ത് പഠിക്കുക. അങ്ങനെയാണെങ്കിൽ മണി മാത്സ് സിമ്പിളാണ്, സിമ്പിളായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ചാപ്റ്ററാണ്. വീണ്ടും നല്ല വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാ ഫ്രണ്ട്സും ഗുഡ് ബൈ.